എന്റെ ചോദ്യം, ആ അപകട സമയത്തിൽ ആ വിളിച്ച ആൾക്ക് ഇപ്പോ നേരത്തെ പ്രസംഗിച്ച ഉസ്താദ് പറഞ്ഞു, അവസാനം മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി മരിക്കാൻ തൗഫീക്ക് തരണം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് മരിക്കാൻ നമുക്ക് ഭാഗ്യം വേണമെന്ന്. അത് എല്ലാ മുസ്ലിമുകളെയും അത് തന്നെയാണ് ഷഹാദത്ത് കലീമ. ആ പറഞ്ഞിട്ട് എന്തായാലും ആ അപകടം സംഭവിച്ച ആ സുഹൃത്തിന് ഹോബിയായിട്ട് വന്നതാണ് മുഹ്യുദ്ധീൻ ശൈഖ് തങ്ങളെ മുഹ്യുദ്ധീൻ ശൈഖ് തങ്ങളെ എന്ന് വിളിച്ചിട്ട്. ഈ സഹോദരന് അവസാനം മരിക്കുമ്പോൾ അപകടത്തിൽ മുഹ്യുദ്ധീൻ ശൈഖ് തങ്ങളെ എന്ന് വിളിച്ചു, ആ സമയത്ത് മരിച്ചു. ആ സഹോദരന് ഷഹാദത്ത് കലിമ ആയിട്ടുണ്ടോ? രണ്ടാമത്തെ ചോദ്യം.
ഒന്നൊന്ന് കഴിഞ്ഞിട്ട് ബാക്കിയാക്കാം ഇൻഷാ അല്ലാഹ്. ചോദ്യം അതാണ്. ഞാൻ ഈ മനസ്സിലാക്കിയത് ആ നേരത്ത് ഇസ്ലാം എന്ന് പുറത്തു പോകുന്നുള്ള പ്രശ്നം അതല്ല സുഹൃത്ത് ഉദ്ദേശിച്ചത്. അവസാനത്തെ വാചകം മുഹിയുദ്ദീൻ ശൈഖ് ആവൂലേ എന്നാണ്. ഞാൻ പറയുന്നു, മുഹിയുദ്ദീൻ ശൈഖിനെയല്ലേ കാവൽ വിളിച്ചത്? കാവൽ വിളിച്ചാൽ കാവൽ കൊടുക്കുന്ന ആളാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ മുഹിയുദ്ദീൻ ശൈഖ് എന്ന് വിളിച്ചത് മുഅ്മിനിന്റെ അടുത്ത് മുഹിയുദ്ദീൻ ശൈഖ് വരും. അത് വിളിച്ചാൽ അവിടെ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ മുഹിയുദ്ദീൻ ശൈഖിന്റെ കഴിവുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് കഴിവ് കൊടുത്തിരിക്കും. അപ്പൊ നിങ്ങൾ സംശയിക്കണ്ട, മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേ എന്ന് പറഞ്ഞാൽ അങ്ങനെ മരിച്ചു പോകൂല. ആ മുഹിയുദ്ദീൻ ശൈഖിന്റെ കാവൽ അപ്പ കിട്ടും. ഉടനെ അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂടി പറയും. അതും കൂടി പറഞ്ഞിട്ടേ അവൻ മരിക്കൂ. ഇതതിന്റെ മറുപടി.
പൊട്ടിക്കരയാ വേണ്ടത്. മുസ്ലിം സമുദായത്തിന് ഈ ജാതി പുരോഹിതന്മാർ ചെയ്യുന്ന പണി നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, ശരിക്കും ഉൾക്കൊള്ളണം. ലോകത്ത് നിങ്ങൾക്കറിയാലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൊസൈറ്റി. ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൊസൈറ്റിയിൽ നബി ജീവിച്ചിരിക്കെ തന്നെ ഒരുപാട് ആളുകൾ മരിച്ചു. ഒരുപാട് ആളുകൾ, ഒരുപാട് വലിയ സഹാബിമാർ. നബിയുടെ ഭാര്യ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ, അവരാരെങ്കിലും റസൂലുള്ളാഹിന്റെ ചരിത്രത്തിലോ ഹദീസുകളിലോ ആയത്തുകളിലോ ഒരാൾ മരിക്കാൻ നേരം മൊയ്തീൻ ശൈഖേ, മൊയ്തീൻ ശൈഖേ, മൊയ്തീൻ ശൈഖേ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് മരിച്ചാൽ അത് ഇസ്ലാമിന്റെ വിളിയാവോ? അത് ഇസ്ലാമാവോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഇവരെ പഠിച്ച ദീനേതാണ്? ഏതെങ്കിലും ഒരു സഹാബി മരിക്കാൻ കിടക്കുമ്പോ അള്ളാന്റെ റസൂലേ, അള്ളാന്റെ റസൂലേ, അള്ളാന്റെ റസൂലേ, ഇബ്രാഹിം നബിയേ കാക്കണേ എന്ന് പറഞ്ഞ് മരിച്ചിട്ടുണ്ടോ? ഇല്ല. ഇബ്രാഹിം നബിയേക്കാൾ, മുഹമ്മദ് നബിയേക്കാൾ, അമ്പിയാക്കളേക്കാൾ, ഔലിയാക്കളേക്കാൾ ഇവർക്ക് മൊയ്തീൻ ശൈഖ് എന്തുകൊണ്ട് വലുതായി എന്നൊരു പോയിന്റും കൂടി നിങ്ങൾ ഇതിൽ ചിന്തിക്കണം. മരിക്കാൻ നേരം മൊയ്തീൻ ശൈഖിനെ വിളിച്ച് മരിക്കണം. മൊയ്തീൻ ശൈഖ് പ്രത്യക്ഷപ്പെടും, മൊയ്തീൻ ശൈഖ് കാവല് കൊടുക്കും. കാവല് ചോദിച്ചാൽ കാവല് കൊടുക്കുന്നവനാണ് മൊയ്തീൻ ശൈഖ്. സഹോദരാ, ഇത് ഇസ്ലാമല്ല.